മനു മുതൽ നജീബ് വരെ ഓരോ സ്ക്രീനിലും പുതിയ മുഖം ദ റിയൽ മലയാളി ആവശ്യത്തിൽ കൂടുതൽ പരിഹസിക്കുകയും കളിയാക്കുകയും കുടുംബത്തെ അടക്കം ട്രോടുകയും ചെയ്ത കാലം വർഷങ്ങൾക്ക് ശേഷം ആ ചെറുപ്പക്കാരന്റെ പേര് സ്ക്രീനിൽ തെളിയുന്നു പൃഥ്വിരാജ് സുകുമാരൻ പ്രേക്ഷകർ ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു ആരാധനയോടെ സംസാരിക്കുന്നു അയാൾ സംവിധാനം ചെയ്ത സിനിമകൾ തിയേറ്ററുകളെ ഞെട്ടിച്ച് പണം പായിരുന്നു പൃഥ്വിരാജ് എന്ന നടൻ സിനിമയുടെ മറ്റൊരു മാജിക്ക് കാണിച്ചു തന്നു രണ്ടായിരത്തിയൊന്നിൽ സംവിധായകൻ പാസിൽ തന്റെ ഒരു സിനിമയ്ക്കായി കഥാപാത്രത്തെ തേടുന്ന സമയം ഓസ്ട്രേലിയയിൽ പഠിച്ചിരുന്ന പുലി അവധിക്ക് നാട്ടിലുണ്ടായിരുന്നു ഓഡിഷന് പൃഥ്വിരാജും എത്തി എന്തുകൊണ്ടോ പ്രൊജക്റ്റ് നടന്നില്ല പിന്നീട് സംവിധായകൻ രഞ്ജിത്ത് നന്ദനം എന്ന സിനിമയിൽ നായകനെ അന്വേഷിച്ച് നടക്കുകയാണ് എത്ര കൂട്ടിക്കിഴിച്ചിട്ടും രഞ്ജിത്തിന് സംതൃപ്തി ലഭിക്കുന്ന ഒരാളെ കണ്ടുപിടിക്കാനായില്ല അങ്ങനെ പാസിലിന്റെ സഹായം തീർന്നു അദ്ദേഹമാണ് പൃഥ്വിയുടെ കാര്യം സൂചിപ്പിക്കുന്നത് പൃഥ്വി രഞ്ജിത്തിന്റെ വീട്ടിൽ എത്തുന്നു വാതിൽ തുറന്ന് പൃഥ്വിയെ കണ്ട രഞ്ജിത്തിന് താനുന്വേഷിച്ച് നടന്ന നായകൻ ഇതാണെന്ന് തിരിച്ചറിയാൻ ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ നന്ദനത്തിൽ നായകനായി അരങ്ങേറ്റം പക്ഷേ ആദ്യം തിയേറ്ററിലെത്തിയത് നക്ഷത്ര കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി സ്റ്റോപ്പ് വയലൻസ് എന്നീ സിനിമകളായിരുന്നു ഈ ചിത്രങ്ങൾ പരാജയപ്പെട്ടെങ്കിലും നന്ദനത്തിന്റെ തരംഗം വരാനിരിക്കുന്ന കൊടുങ്കാറ്റിന്റെ ഒരു തുടക്കം മാത്രമായിരുന്നു ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ രണ്ടാമതൊരു സിനിമയ്ക്ക് അവസരം കിട്ടുമോ എന്ന് പോലും പൃഥ്വിരാജൻ ഉറപ്പില്ലായിരുന്നു അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ സമയം കളയാൻ അഭിനയിക്കുന്നുവെന്ന തോന്നലാണ് അന്നുണ്ടായിരുന്നത് എങ്ങനെയെങ്കിലും തിരികെ പോയി പഠിത്തം തുടരണമെന്ന ചിന്തയായിരുന്നു മനസ്സിൽ പക്ഷെ വെള്ളിത്തിരയിൽ അഭിനയിക്കുമ്പോഴാണ് ഇനിയുള്ള ജീവിതം സിനിമയിലാണെന്നും ഇതാണ് തൻ്റെ പാതയെന്നും ബോധ്യപ്പെട്ടത് അഭിനയത്തെ ഗൗരവത്തോടെ കാണാൻ തീരുമാനിച്ചു പിന്നെ മലയാള സിനിമ കണ്ടത് പൃഥ്വിരാജ് എന്ന നടനിലെ പുതിയ മുഖങ്ങൾ മലയാള സിനിമയിൽ തൻ്റെ സിംഹാസനം ഉറപ്പിക്കുന്നതായിരുന്നു തുടർന്നുള്ള വർഷങ്ങൾ കയറ്റങ്ങളും ഇറക്കങ്ങളുമായി ക്യാമറയ്ക്ക് മുന്നിൽ പൃഥ്വി എന്ന നടൻ വളർന്നുകൊണ്ടേയിരുന്നു ന്യൂ ജനറേഷൻ മാത്രമല്ല പഴയ തലമുറയും ഈ താരത്തിന്റെ ആരാധകരായി മാറി സ്വപ്നക്കൂട് അമ്മക്കിളിക്കൂട് അനന്തഭദ്രം വർഗം ക്ലാസ്മേറ്റ്സ് അത്ഭുതദ്വീപ് വാസ്തവം കാക്കി ചോക്ലേറ്റ് തിരക്കഥ പുതിയ മുഖം റോബിൻഹുഡ് താന്തോന്നി പോക്കിലിരാജ രാവണൻ അൻവർ ഉറുമി കോഡ് ഇന്ത്യൻ റുപ്പി മാസ്റ്റേഴ്സ് സിംഹാസനം അയാളും ഞാനും തമ്മിൽ സെല്ലുലോയിഡ് മുംബൈ പോലീസ് മെമ്മറീസ് പിക്കറ്റ് ഫോർട്ടി ത്രീ എന്നു നിന്റെ മൊയ്തീൻ പാവാട യെറ ആദം ജോൺ ഡ്രൈവിംഗ് ലൈസൻസ് അയ്യപ്പനും കോശിയും റോഡാടി ജനഗണമന കടുവ കാപ്പ ലിസ്റ്റ് വീണ്ടതാണ് പലതും ഹിറ്റുകൾ ഒരിക്കലും ടൈപ്പ് ചെയ്യപ്പെടാതിരിക്കാൻ ഈ നടൻ പ്രത്യേകം ശ്രദ്ധിച്ചു കോമഡിയും നൃത്തവും പോലീസ് റോളുകളും വഴങ്ങുമെന്ന് പലതവണ തെളിയിച്ചു പിന്നണി ഗായകനായും തിളങ്ങി രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ പുതിയ മുഖത്തിലെ പ്രകടനം മലയാള സിനിമയിലെ ഭാവി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം നൽകി ആ പ്രവചനം തെറ്റിയില്ല ഇരുപത്തിരണ്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും പൃഥ്വിരാജ് എന്ന നടൻ തന്നിലെ പ്രതിഭയെ സ്വയം രാഗിമിനുക്കിക്കൊണ്ടിരുന്നു നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചു പുരസ്കാരങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി തേടിയെത്തി രണ്ടു തവണ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടി രണ്ടായിരത്തിയാറിൽ വാസ്തവം എന്ന ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു ആദ്യത്തെ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു അയാളും ഞാനും തമ്മിൽ സെല്ലുലോയിഡ് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിനായിരുന്നു പുരസ്കാരം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടൻ കൂടിയായിരുന്നു പൃഥ്വി പതുക്കെ പൃഥ്വിടേർ സിനിമകൾ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിന്റെ പുറത്തേക്ക് റോളിങ് തുടങ്ങി പതുക്കെ പൃഥ്വിയുടെ സിനിമകൾ കേരളമെന്ന എന്ന കൊച്ചു സംസ്ഥാനത്തിന്റെ പുറത്തേക്ക് റോളിങ് തുടങ്ങി അതിർത്തികൾ മാറ്റി വരച്ച് സിനിമാ ലോകത്ത് തന്റെ സാമ്രാജ്യം തീർക്കാനിറങ്ങിയ പൃഥ്വിരാജിന്റെ പ്രകടനത്തിൽ മലയാളികൾ അഭിമാനിച്ചു രണ്ടായിരത്തി അഞ്ചിൽ കനാകണ്ഠൻ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് തമിഴ് ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം രണ്ടായിരത്തി പത്തിൽ പോലീസ് പോലീസ് എന്ന തെലുഗു ചിത്രം രണ്ടായിരത്തി പന്ത്രണ്ടിൽ അയ്യ എന്ന ഹിന്ദി ചിത്രത്തിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം അനന്തപുത്രം ഹുഡ് ഉറമി തുടങ്ങിയ ചിത്രങ്ങൾ തെലുങ്കിലേക്ക് ഡബ്ബു ചെയ്തു അതുൽ സബർവാൾ സംവിധാനം ചെയ്ത ഔറംഗസേബ് രണ്ടാമത്തെ ഹിന്ദി ചിത്രം മണിരത്നം ചിത്രം രാവൺ അടിമുടി മാസാക്ഷൻ രംഗങ്ങൾ നിറഞ്ഞ സലാർ നന്ദനത്തിലെ പതിനെട്ടുകാരനായ മനു നന്ദകുമാർ എന്ന നടനിൽ നിന്നും ഒരു പാനിന്ത്യൻ താരമായി പൃഥ്വിജ് രാജ് സുകുമാരൻ വളർന്നു കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി എന്ത് വിട്ടുവീഴ്ചയ്ക്കും താരം തയ്യാറായി പരീക്ഷണങ്ങൾ അഭിനയത്തിൽ മാത്രമല്ല സ്വന്തം ശരീരത്തിലും വരുത്താൻ ചങ്കൂറ്റം കാണിച്ചു സെല്ലുലോയിഡ് ആടുജീവിതം തുടങ്ങിയ സിനിമകൾ ഉദാഹരണം ലൂസിഫർ സിനിമയുടെ തിരക്കഥ വായിച്ചു കഴിഞ്ഞ് മോഹൻലാൽ എഴുന്നേറ്റ് ഒരു വാചകമേ പറഞ്ഞുള്ളൂ മോനെ നമുക്കിത് ഉടൻ ചെയ്യാം പൃഥ്വിരാജ് എന്ന നടനിൽ ഉറങ്ങിക്കിടന്ന സംവിധായകന്റെ സ്പാർക്ക് തൊട്ടറിയാൻ മോഹൻലാൽ എന്ന താരത്തിന് അധിക സമയം വേണ്ടി വന്നില്ല പ്രേക്ഷകർക്കും ക്യാമറയ്ക്കും മുന്നിൽ തകർത്താടുമ്പോഴും ആരോടും പറയാത്ത മോഹം ഉള്ളിൽ വളർന്നുകൊണ്ടിരുന്നു വൃത്തിയുടെ ഒരു കണ്ണ് എപ്പോഴും ക്യാമറയ്ക്ക് പുറകിലായിരുന്നു കുട്ടിക്കാലം മുതൽ മനസ്സിലുള്ള സംവിധാനമെന്ന തീവ്രമായൊരു മോഹം സന്തോഷിവൻ എസ് കുമാർ അഴകപ്പൻ തുടങ്ങിയ ക്യാമറന്മാർമാരോട് തുടർച്ചയായി സംശയങ്ങൾ ചോദിച്ചു വൃത്തി അവരെ ബുദ്ധിമുട്ടിച്ചു ഐ വി ശശിയുമായി ദിവസങ്ങളോളം ആശയവിനിമയം നടത്തി പല സംവിധായകർക്കും ക്യാമറമാൻമാർക്കും താനൊരു ശല്യമായിട്ടുണ്ടെന്ന് പൃഥ്വി തമാശ രൂപേണ തന്നെ പറഞ്ഞിട്ടുണ്ട് കഠിനാധ്വാനവും വേറിട്ട പാതകൾ വെട്ടിത്തെളിക്കണമെന്ന മോഹവും രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഈ ചെറുപ്പക്കാരന് സംവിധാനമെന്ന ലക്ഷ്യം സാധിക്കാതെ എവിടെ പോകാൻ മലയാളത്തിന്റെ മെഗാ താരത്തെ നായകനാക്കി കന്നി സംവിധാന സംരംഭം രണ്ടായിരത്തി പത്തൊമ്പതിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ ചിത്രം യൂസിഫർ ഇരുന്നൂറ് കോടി കളക്ഷൻ നേടി രണ്ടാം ഭാഗം എംബുരാൻ ആയി കാത്തിരിപ്പ് തുടരുന്നു രണ്ടു തവണയാണ് മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്തത് ലൂസിഫറും ബ്രോഡ് ഹാഡിയും അടുത്തത് എംബുരാൻ അങ്ങനെ അഭിനയം സംവിധാനം നിർമ്മാണം കൈവച്ച മേഖലകളിലെല്ലാം വിജയം പൃഥ്വി ജനം പലതരം കണ്ണുകളിലൂടെയാണ് കണ്ടിരുന്നത് വേട്ടയാടലുകളും ട്രോളുകളും ഈ നടന്റെ പ്രതിഭയ്ക്ക് മുന്നിൽ ഔട്ട് ഓഫ് ഫ്രെയിമായി തൻ്റെ മനസ്സിലെ കല സത്യസന്ധമായിരുന്നു എന്ന് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു കലയിൽ ഒരു മാജിക്കുണ്ട് അതിന്റെ പ്രതിഭയിൽ എല്ലാം മറക്കും പൃഥ്വി ഒരിക്കൽ കൂടി പറഞ്ഞു സ്ക്രീനിൽ മാത്രമല്ല പുറത്തും പൃഥ്വിയുടെ നിലപാടുകൾക്ക് കരുത്തേറെ രാത്രിയുടെ മറവിൽ കാറിൽ കുണ്ടകളുടെ വൈക്കുരുത്തിനെ സ്വന്തം ആത്മാഭിമാനം കൊണ്ട് അതിജീവിച്ച പെൺകുട്ടിയോട് പൃഥ്വിരാജ് പറഞ്ഞു ജീവിതകാലം മുഴുവൻ ഞാൻ നിന്റെ ആരാധകനായിരിക്കും സ്ത്രീകളെ അടിച്ചമർത്തുന്ന സന്ദേശം നൽകുന്ന വേഷങ്ങൾ ഇനി ചെയ്യുകയുമില്ല ആ നടുക്ക് കിട്ടിയ മനോഹരമായ ആശ്വാസവാക്കുകളിൽ ഒന്ന് ഇതായിരിക്കും യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല തിന്മയും തിന്മയും തമ്മിലാണ് സ്റ്റീഫൻ നെടുപള്ളിയുടെ മാസ് ഡയലോഗ് പൃഥ്വിക്കായി ഒന്ന് മാറ്റി എഴുതാം പൃഥ്വിരാജിന്റെ യുദ്ധം പൃഥ്വിരാജുമായി തന്നെയാണ് നാൽപ്പത് വയസ്സിന് ശേഷമായിരിക്കും തൻ്റെ കരിയറിലെ ഏറ്റവും ഫൈസ് എന്ന് പ്രവി പറഞ്ഞിട്ടുണ്ട് ആ ഇൻട്രസ്റ്റിംഗ് ഫൈസിന്റെ തുടക്കമാകട്ടെ ആടുജീവിതം പ്രേമലവും മഞ്ഞുമലും നിർത്തിയിടത്തുനിന്ന് ആടുജീവിതവും തുടങ്ങുന്നു ചുണ്ടിന്റെ വലതുപോണിൽ തൻ്റെ ഇടവും ആത്മവിശ്വാസവും കലർന്ന ഒരു ചിരിയുമായി വൃത്തി തന്റെ തേരോട്ടത്തിന് കട്ട് ആക്ഷൻ ഓൺലി